ചൂടോട് കൂടിയിട്ടുള്ള മീൻ വറുത്തതും അതും ദേ ഇങ്ങനെ വാഴ ഇലയിൽ. ഞാൻ ഇതിനെ കുറച്ചധികം പ്രൊമോട്ട് ചെയ്യുക തന്നെ ചെയ്യും. കാരണം ചിലവർ പറയും എടുത്ത് പറയണം, എടുത്ത് പറയണം. കാരണം നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് ചൂടുള്ള ഭക്ഷണമാണ്. അപ്പോൾ അതൊരു വേറെ എന്തെങ്കിലും ഇടണേക്കാൾ എന്തോ പ്ലേറ്റിൽ തനിയെ തന്നാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഇലയിൽ വെച്ച് തരുമ്പോൾ അതെപ്പോഴും നമ്മുടെ ഒരു ഹെൽത്ത് സാധനം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയുന്നത്. ഇലയിൽ വിളമ്പുന്ന ഇടങ്ങളെ കുറച്ചധികം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്.
തീർന്നാ നേരത്തെ പോവും.
അല്ലെങ്കിൽ 11 മണി ഇവിടെ ഉണ്ടാവും.
11 മണി 11:15 മണി വരെ ഉണ്ടാവും. അത് കച്ചവടം ഉയരമുള്ളവൻ്റെ അറിയാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ കണ്ട നല്ല പുഴുങ്ങിയ കപ്പ, എന്നിട്ട് അതിനകത്ത് ഇങ്ങനെ കടുക് താളിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതേ മുളകും പച്ചമുളകും ചുവന്നുള്ളിയും കൂടെ ഇടിച്ച ഒരു ചമ്മന്തി ഉണ്ട്. മീനിന്റെ ഒരു സ്വാദും കൊണ്ട് ഞാൻ ഒരെണ്ണം കൂടെ മേടിക്കാൻ പോവാ.
വേണോ?
എനിക്കൊരു മീനും കൂടെ, അയല തന്നെ മതി, അയലയാണ് ഇഷ്ടം. നല്ല മസാലയാ. പിന്നെ ഇങ്ങനെ മൂടിയിട്ട് വറുത്തെടുക്കണോണ്ടാന്ന് തോന്നുന്നു ഒരു പ്രത്യേക സ്വാദ്. നമ്മളാരും മൂടി വെക്കാറില്ല. മാത്രമല്ല ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് മൂന്നെണ്ണം മൂന്നെണ്ണമാണ് വറുത്തെടുക്കുക. അപ്പൊ ഈ ഒരുപാട് ഉപയോഗിച്ച എണ്ണ പിന്നെയും പിന്നെയും ഉപയോഗിക്കുന്ന പരിപാടിയൊന്നുമില്ല.
ആ പരിപാടിയൊന്നും ഇല്ല ഇവിടെ.
അത് തീരുമ്പോ വീണ്ടും എണ്ണ ഒഴിച്ച് കൊടുക്കും. ഒന്നും പറയാനില്ല. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ഇത് പഴയ കാരക്കാമണ്ഡപം എന്നാട്ടോ പറയുന്നത്. അതായത് നമ്മളെ കന്യാകുമാരിയൊക്കെ പോകുന്ന റോഡുണ്ടല്ലോ, ആ റോഡിൽ അൽസാദ് കൺവെൻഷൻ സെന്റർ ഉണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വലിയ വിഭവങ്ങളൊന്നുമില്ല, കപ്പ മീൻ. പക്ഷെ നമുക്ക് എല്ലായിടത്തും ചെല്ലുമ്പോൾ കപ്പയും മീൻകറിയാണല്ലോ കിട്ടുക. ഇവിടെ കപ്പയും വറുത്ത മീനും, അതും ഇങ്ങനെ ലൈവായിട്ട് മീൻ പുരട്ടി വെച്ചിട്ട് നമ്മൾ വന്ന് പറഞ്ഞതിന് ശേഷം നമ്മളെ മുമ്പിൽ വെച്ചിട്ട് തന്നെ നല്ല ചൂടോട് കൂടിയിട്ട് വറുത്ത് തരും. അപ്പൊ അങ്ങനെ ക്ഷമയുള്ളവർ മാത്രം വന്നാൽ മതി എന്ന് അത് ഇവിടുത്തെ ഉപ്പ പറയും. ഉപ്പാടെ പേര് സാധിക്കുന്ന കേട്ടോ. ആള് തന്നെ പറയും കുറച്ച് ക്ഷമയുള്ളവർ വന്നാൽ മതി. കാരണം മീനിങ്ങനെ വല്ലാണ്ട് ചൂട് കയറ്റിയിട്ട് പെട്ടെന്ന് വറുക്കല്ല, വളരെ സ്ലോ കുക്ക് ചെയ്ത് അങ്ങനെ അടപ്പൊക്കെ വെച്ച് മൂടി വെച്ച് അങ്ങനെ വേവിച്ചിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഇത് ചൂരയാ, വലിയ ചൂര അല്ലേ?
ഇത് ചൂര, ഇത് ചൂര. ആ ആ പിന്നെ പാരയുണ്ട്, പാര ഇതാ
ഇതിങ്ങനെ തന്നെ ഫുള്ളായിട്ട് വറുത്ത് കൊടുക്കും. പാരയുണ്ട്. ആ, ഒരു മൂന്നാല് ഐറ്റം ഉണ്ട്. മൂന്ന് ഇങ്ങനെ ഒരു ചൂരയാണ് ഫുള്ളെങ്കി എത്ര രൂപയ്ക്കാ?
100 രൂപ കൊടുക്കും.
100 രൂപയ്ക്ക്. വലിയ ചൂരയല്ലേ, 110 രൂപ.
പാര ആണെങ്കിൽ 110 രൂപ. ഇതാ അപ്പുറത്താണ്.
എല്ലാം ഇങ്ങനെ മുഴുവനെ പൊരിച്ചു കൊടുക്കാം അല്ലേ?
ആ
എത്ര മണിക്ക് ഇവിടെ വരണേ?
വൈകുന്നേരം 7:15
ആ, എന്നിട്ട് ഇനി എത്ര വരെ നിക്കും?
കച്ചവടം ഉള്ളതുപോലെ.
എത്ര വയസ്സായി?
ഇപ്പൊ വയസ്സ് 60ആയി.
60ആയി. ആ, 40 രൂപ.
കപ്പ 40 രൂപ. മീൻ മിർത്ത് മീനിന്റെ വില അനുസരിച്ച് 50, 40, 100, 120 ഇങ്ങനെയൊക്കെ ഉണ്ട്.
ആ, മീനൊക്കെ തനിയെ പോയി മേടിക്കുക, ഒറ്റയ്ക്ക് തന്നെ എല്ലാ കാര്യങ്ങളും.
ആ ഒറ്റയ്ക്ക് തന്നെ.
ആ, അപ്പൊ ഇവിടെ കഴിച്ച ആളുകള് പിന്നെ വന്നോളും, കാരണം നല്ല സ്വാദാന്നാണ് എല്ലാരും പറയണേ.
ആ
ഞാൻ ഇനി കഴിച്ചു നോക്കട്ടെ. മുളക് ചമ്മന്തി എനിക്ക് പേടിയാണ്, കാരണം എരിവുണ്ടോന്നുള്ളത്. നോക്കട്ടെ എന്നാൽ ഇച്ചിരി. ഈ മീനൊന്നും വേണ്ട കേട്ടോ, നല്ല സൂപ്പർ ചമ്മന്തി. ചെറിയ ഇച്ചിരി പുളിയൊക്കെ ചേർത്തിട്ടുണ്ട്.
എൻ്റെ അടുത്ത് പറഞ്ഞു ഈ കപ്പയുടെ കൂടെ വേറൊരു സംഗതി ഉണ്ട്, അതാണ് ഇതിന്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു. അപ്പോഴേ ഞാൻ വിചാരിച്ചു വല്ല മുളക് ചമ്മന്തി ആയിരിക്കുമെന്ന്. ഇതിനെയാണ് ഉദ്ദേശിച്ചത്. ശരിയാണ്, ഞാൻ മീൻ തൊട്ടിട്ടേ ഇല്ല, പക്ഷെ ഭയങ്കര രസമുണ്ട് ഈ കപ്പേൻ്റെ കൂടെ ഈ ചമ്മന്തി. പണ്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ ഭയങ്കര മഴയൊക്കെ ഉള്ള സമയമാണല്ലോ, ആ സമയത്തൊക്കെ കഴിച്ച ഒരു ഓർമ്മയാണ് വരുന്നത്. എനിക്ക് ചില സ്വാദുകളൊക്കെ വരുമ്പം കുറേ വർഷം പുറകിലേക്ക് പോയ പോലെയൊക്കെ തോന്നും. മീനിനകത്തും മസാല പുരട്ടുമ്പോൾ നാരങ്ങ നീര് പിഴിഞ്ഞിട്ടുണ്ടേ, അപ്പം അതിൻ്റെ ഒരു പ്രത്യേക ഒരു സ്വാദ്. നല്ലോണം ഇതൊക്കെ അങ്ങനെ ഉടയണ കപ്പയാ കണ്ടോ, നല്ലപോലെ കപ്പ ഇങ്ങനെ ഉടച്ച് ആ മുളക് ചമ്മന്തിയിൽ ഇച്ചിരി മുക്കി ഇങ്ങനെ കഴിക്കണം. നമുക്ക് വലിയ സൗകര്യമോ ഒരുപാട് ഭക്ഷണമോ ഒന്നും വേണ്ടാന്നേ. ഇതിപ്പോ ആകെ ഇവിടെ കിട്ടണത് ഈ കപ്പയും മീനുമാണ്, പിന്നെ ചമ്മന്തി ഉണ്ട്, വേറെ ഒന്നുമില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു ഒരു കട്ടൻ ചായയോ അങ്ങനെ എന്തെങ്കിലും കൂടി തുടങ്ങണം എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു ആളുമൊക്കെ വരുവാ, ഇച്ചിരി കച്ചവടമൊക്കെ ഉണ്ടെങ്കിൽ തുടങ്ങാറുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ വലിയ ആളും ബഹളമൊന്നുമില്ല, ഈ വന്നും പോയി ഒക്കെ കണ്ടും മനസ്സിലാക്കി. എന്തായാലും വന്നവർ ഒരു പ്രാവശ്യം കൂടി വരും, അത് ഉറപ്പാണ്, കാരണം നല്ല സ്വാദുണ്ട്. ഞങ്ങളും പലപ്പോഴും കണ്ടിട്ടുണ്ട് ഇങ്ങനെ വയസ്സായ ഒരാള് റോഡ് സൈഡിൽ അങ്ങനെ ഇരിക്കുന്നത് പലപ്പോഴും. നമ്മളാരും ചിലപ്പോൾ ശ്രദ്ധിക്കൂല, കാരണം ഇവിടെ ഒരു ദോശത്തട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പൊ എന്താന്ന് പോലും ചിലപ്പോൾ മനസ്സിലാവില്ല. അവിടെ ഒരു ചെറിയൊരു ബോർഡ് ഉണ്ട് കപ്പയും മീൻ വറുത്തതും എന്നൊക്കെ പറഞ്ഞിട്ട്, ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കൂല ഇങ്ങനെയുള്ള ഇവര്. കാരണം പുള്ളി തന്നെ പറയുന്നുണ്ട് 10-15 വയസ്സ് മുതൽ ഇങ്ങനെ ജോലിയൊക്കെ ചെയ്ത് ശബരിമലയിൽ ഈ മോതിരം വിൽക്കാൻ അങ്ങനെ അങ്ങനെ ഓരോ പള്ളിപ്പെരുന്നാൾ ഉത്സവങ്ങളൊക്കെ അങ്ങനെ പോയി ജീവിച്ചിട്ടുള്ള ഒരാളാണ്. പിന്നെ ഒരുപാട് വർഷം പലതരത്തിലുള്ള കച്ചവടം, പ്രധാനപ്പെട്ട ഹോട്ടലുകളിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ നിന്ന് ഇപ്പൊ ഈ പ്രായത്തിലും അവരിങ്ങനെയൊക്കെ റോഡ് സൈഡിൽ ഒരു കുഞ്ഞു കടയിട്ട് ഇരിക്കുന്നത് കിട്ടുന്ന ഒരു വരുമാനം എന്നുള്ളതാണ്, വെറുതെ ഇരിക്കാൻ വയ്യ എന്നുള്ളൊരു കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആർക്ക് വേണമെങ്കിലും നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റും. നല്ല രുചി കൊടുക്കണമെന്നേ ഉള്ളൂ. മറ്റ് കഴിക്കാൻ വരുന്ന ആളുകളെ മോശമാക്കാതെ അവരുടെ വയറ് ചീത്തയാക്കാത്ത എന്തും നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ നല്ല രുചിയിടങ്ങളൊക്കെ ഒരുപാട് വരട്ടെ. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്, ആർക്ക് വേണമെങ്കിലും ഇതൊക്കെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നല്ല നല്ല രുചിയാട്ടോ, നല്ല രുചിയാണ്. മൂപ്പര് തന്നെയാണ് മസാല തിരുമണതെല്ലാം. ഞാൻ അങ്ങനെ ചോദിച്ചു വീട്ടിലാരാ വൈഫാണോന്നൊക്കെ അറിയാൻ വേണ്ടി ചോദിച്ചപ്പോൾ പറയില്ല, ആള് തന്നെ രാവിലെ അമ്പലത്തറയിൽ പോയിട്ട് മീനൊക്കെ മേടിച്ചോണ്ടിരും, മസാലയൊക്കെ പുരട്ടി ഇവിടെ വരും, എല്ലാം പുരട്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരുപാടൊന്നുമില്ല, ഒരു മാക്സിമം ഒരു 20 അല്ലെങ്കിൽ 25 പേർക്ക് കഴിക്കാനുള്ള സാധനങ്ങളേ ഉള്ളൂ. അങ്ങനെയായിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ തീരുമ്പോഴേ പോവുള്ളൂ, ചിലപ്പോൾ 11:30 ആവും, ചില ദിവസം തീരില്ല, ആള് കുറയും, മഴയൊക്കെ ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, ഒരു കൊച്ചു ഷെഡൊക്കെ അല്ലേ. അപ്പൊ അങ്ങനെ ഒരുപാട് സന്തോഷമുണ്ട്, കാരണം നമുക്ക് ഇങ്ങനെയുള്ളവരെയൊക്കെ കാണുമ്പോൾ.